ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ recipe കയപ്പ മുളകിട്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് കയപ്പ, ചെറിയുള്ളി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, പുളി എന്നിവയാണ്. ആദ്യം കയപ്പ വൃത്തിയാക്കിയതിന് ശേഷം ചെറുതായി അരിഞ്ഞെടുത്ത് പാത്രത്തിലേക്ക് മാറ്റി ചൂടുവെള്ളമൊഴിച്ച് വെക്കാം. കയപ്പയുടെ കയ്പ്പ് മാറുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമുക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, മല്ലിയില, തക്കാളി എന്നിവ അരിഞ്ഞതിന് ശേഷം മല്ലിയില ഒഴിച്ച് ബാക്കിയെല്ലാം കറിച്ചട്ടിയിലേക്ക് ഇടുക. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പുളിവെള്ളം എന്നിവ ചേർത്ത് നന്നായി കൈകൊണ്ട് ഉടച്ചെടുക്കുക. അതിനുശേഷം നേരത്തെ മാറ്റിവെച്ച കയപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കയപ്പ മൂടി വെച്ച് നന്നായി വേവിച്ചെടുക്കാം. കറി നന്നായി കുറുകി വന്നതിന് ശേഷം മല്ലിച്ചപ്പിട്ട് കൊടുത്ത് അടുപ്പിൽ നിന്ന് ഇറക്കി വയ്ക്കാം. പിന്നെ പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ താളിച്ച് കറിയിലേക്ക് ചേർക്കാം. നമ്മുടെ അടിപൊളി കയപ്പ മുളകിട്ടത് ഇവിടെ റെഡിയായി. കൂട്ടാത്തവർ പോലും കൂട്ടിപ്പോകും. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.